പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ രാത്രിയായിട്ടും വീട്ടിലേക്ക് തിരിച്ചു വരാത്തത് കൊണ്ട് വിക്രമിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. അവൻ എഴുന്നേറ്റ് തലങ്ങും വിലങ്ങും നടക്കുകയാണ്. കുറേ നേരം ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈ വേദയ്ക്കിതെന്തു പറ്റി? എന്ത് സംഭവിച്ചാലും എത്ര നേരം വൈകിയാലും അവൾ വീട്ടിലേക്ക് എത്താറുള്ളതാണല്ലോ. പിന്നെ ഇപ്പം ഇതെന്തു പറ്റി? അവൾക്കിതെന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, അതാണ് അവൾ വരാത്തത് എന്നും പറഞ്ഞുകൊണ്ട് വേഗം ഫോണെടുത്ത് വേദയ്ക്ക് വിളിക്കാനായി നോക്കുകയാണ്. പക്ഷേ അവൻ്റെ മനസ്സ് പറയുന്നു, ഏയ് വേണ്ട, അവൾക്ക് വിളിക്കണ്ട. എന്തിനു വിളിക്കണം? ഞാൻ ഇത്രയും കാലം അവൾ ഈ വീട് വിട്ട് പോവാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചിരുന്നത്. ഇപ്പോൾ അവൾ തനിയെ പോയിരിക്കണു. അതിൽ ഞാൻ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? എന്തിനാ ഞാൻ വിഷമിക്കുന്നത്? ഏയ് വേണ്ട, അവൾ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ ഇനി ഞാൻ കിടന്നുറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ കിടക്കുകയാണ്. എന്നാൽ വേദയെ കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി ഒരു തൂണിൽ കെട്ടിയിരിക്കുകയാണ്. നാലുപുറം ഗുണ്ടകൾ നിൽപ്പുണ്ട്. നമ്മുടെ വേദ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതെ വിക്രം, എന്നോട് ക്ഷമിക്കണം, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, എല്ലാവരും കൂടെ നിന്നെ ചതിക്കുകയായിരുന്നെന്ന്. എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും നൂറ് വട്ടം ചിന്തിച്ചിട്ടേ ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് ഞാൻ കണ്ട കാര്യം, കണ്ണിൽ കണ്ട കാര്യം ഞാൻ വിശ്വസിച്ചു പോയി. എന്നോട് ക്ഷമിക്കൂ വിക്രം എന്നിങ്ങനെ പറയാട്ടോ. ആ പിന്നീട് വേദ ഒരു ഗുണ്ടയെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ താനിങ്ങനെ എന്നെ തുറിച്ചു നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, ആ അതെ, നീ എന്തായാലും സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ലേ, എന്നാലൊരു പാട്ട് കൂടി പാട്, ഞങ്ങളെല്ലാവരും നിൻ്റെ നാലുപുറം നിന്ന് ഡാൻസ് കളിക്കാം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അശോകൻ വരുന്നുണ്ട്. വേദ ഗുണ്ടാ നേതാവിനോട് പറയുന്നുണ്ട്, അതേടാ, ഏ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനായിട്ട് നിങ്ങളെ ഡാൻസ് കളിപ്പിക്കാനും എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തും. ഏ നിങ്ങളെ അപ്പോൾ നല്ലൊരു പാട്ടും പാടും. അയ്യോ അമ്മേ ഓടിവായോ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുള്ളൊരു പാട്ടുണ്ടല്ലോ, അതാണ് നിങ്ങൾ പാടാൻ പോണത് കേട്ടോടാ എന്ന് പറയാട്ടോ. ഇത് കേട്ട് അശോകൻ പറയുന്നുണ്ട്, ആര് രക്ഷിക്കാൻ വരുന്ന നീ പറഞ്ഞത്? നിൻ്റെ ഭർത്താവോ അതോ വിക്രമോ? ആരും വരില്ലടി, അവനിപ്പോൾ നിന്നോടുള്ള ദേഷ്യം കാരണം, നിന്നെ കൊല്ലാനുള്ള ദേഷ്യം കാരണം നാട് മുഴുവൻ നടക്കുന്നുണ്ടാവും. നിന്നെ ഇനി രക്ഷിക്കാനായിട്ട് അവനിങ്ങോട്ട് വരുമല്ലേ എന്നിങ്ങനെ പറഞ്ഞ് വേദയെ കളിയാക്കുകയാണ്. രാവിലെ വിക്രം പുറത്തേക്ക് പോവാനായി ഡ്രസ്സെല്ലാം മാറ്റി തല ചീവുന്നുണ്ട്. കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് കണ്ണാടിയിൽ വേദയുടെ രണ്ട് മൂന്ന് പൊട്ടുകൾ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. വേ വിക്രമിന് അത് കാണുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരികയാണ്. എന്നിട്ട് അതെല്ലാം എടുത്ത് ജനൽ വഴി പുറത്തേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വേഗം ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. കമലാമ്മ വിക്രമിനെ കണ്ടതും പറയുന്നുണ്ട്, എടാ വിക്രം വായോ, നിനക്ക് ഭക്ഷണം വിളമ്പിത്തരാം, കഴിച്ചിട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിക്രം കഴിക്കാനായി വന്നതെങ്കിലും പെട്ടെന്ന് എന്തോ ചിന്തിച്ചുകൊണ്ട്, വേണ്ട അമ്മേ ഞാൻ പോവാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറയുകയാണ്. ആ നിൽക്ക് നിൽക്ക്, എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കണ്ടോ, അവളുടെ ഡ്രസ്സുകളാ, ഇതെല്ലാം എടുത്ത് ഏതെങ്കിലും കുപ്പത്തൊട്ടിയിൽ കൊണ്ടിടട്ടെ, ഞാൻ നന്ദിനിയോട് പറഞ്ഞിട്ടേ എല്ലാം കെട്ടിവെച്ചതാണ് എന്ന് പറയുകയാണ്.
ഇത് കേൾക്കുന്ന വിക്രം അമ്മയോട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. എന്നാൽ നന്ദിനി അങ്ങോട്ട് വരുന്നിട്ട് പറയുന്നുണ്ട്, ആ അതെ അതെ, ഈ കുപ്പയെല്ലാം ഈ വീടിനുള്ളിലിരുന്നാൽ ഈ വീടിൻ്റെ ഐശ്വര്യം തന്നെ പോവും എന്ന് പറയാട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതെ അമ്മയും വിക്രമും കൂടെ സംസാരിക്കല്ലേ നന്ദിനി, അതിനിടയിൽ കയറി നീ എന്തിനാ സംസാരിക്കുന്നത്, നീയൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. കമലാമ്മ വിക്രമിനോട് പറയുന്നു, അതെ വിക്രം, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ട് എന്തായാലും കൊണ്ടുപോകുന്ന സമയത്ത് നിന്നോട് പറഞ്ഞിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു, എന്തായാലും കളയാം അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. എന്നാൽ മാഷ് പറയുന്നുണ്ട്, അതെ കമല, നീ എടുത്ത ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ആ കുട്ടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നില്ല എന്നല്ലേ ഉള്ളൂ, ആ കുട്ടി പിന്നീട് വരും, എന്നിട്ട് ഈ ഡ്രസ്സെല്ലാം എടുത്ത് പൊക്കോളും, നീ പെട്ടെന്ന് അതൊന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോട്ടെ എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ട് വിക്രമും പറയുന്നുണ്ട്, അതെ അച്ഛൻ പറഞ്ഞത് ശരിയാമേ, അവളെ എപ്പോഴെങ്കിലും വരും, അവൾ അങ്ങനെ അങ്ങ് എവിടെയും പോവത്തൊന്നുമില്ല, അവളിവിടെ തിരിച്ചു വരും അമ്മേ, എന്നിട്ട് അവളുടെ ഡ്രസ്സെല്ലാം അവൾ തന്നെ കൊണ്ടുപോയിക്കോളും, ആരും കളയൊന്നും വേണ്ട എന്ന് പറയാട്ടോ. എന്നാലേ കമലാമ്മയ്ക്ക് ഇത് കേട്ട് ദേഷ്യം വരിക. ആ എന്നെ പറഞ്ഞാൽ മതി, നിന്നോട് ചോദിച്ചാൽ നീ ഇതൊക്കെ തന്നെ പറയത്തുള്ളൂ, നീ പൊക്കോ, ഞാനിത് കൊണ്ടുപോയി കളഞ്ഞോളാം എന്ന് പറയാട്ടോ. എന്നാൽ വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയോടല്ലേ പറഞ്ഞത്, അതൊന്നും ചെയ്യണ്ട, അവൾ വന്ന് എടുത്തിട്ട് പൊക്കോളും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പോവാണ്. എന്നാൽ നമ്മുടെ വിനയൻ നന്ദിനിയോട് പറയുന്നുണ്ട്, അതെ നന്ദിനി, ഇതേ നമ്മുടെ റൂമിൽ കൊണ്ടുപോയി വെക്ക്, എന്നിട്ടേ അതിൽ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും, വേദയുടെ പുതിയ സാരികളൊക്കെ, അതെല്ലാം എടുത്ത് മാറ്റി നമുക്ക് പഴയതേതെങ്കിലുമൊക്കെ അതിൽ വെക്കാം, എന്നിട്ട് കൊണ്ടുപോയി കളയാം, അങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ നന്ദിനി സന്തോഷത്തോടെ ഭർത്താവിനോട് പറയുന്നുണ്ട്, ആ എന്തായാലും എന്നെക്കാൾ ബുദ്ധിയുണ്ടല്ലോ ചേട്ടനെ, ചില സമയത്ത് ഈ ബുദ്ധിയൊക്കെ വർക്ക് ചെയ്യും അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വിക്രം വർക്ക്ഷോപ്പിൽ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, തലയ്ക്ക് കൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മണിയൻകുട്ടൻ ഒരു ഗ്ലാസ് ചായയുമായി കൊണ്ടുവരുന്ന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നീ എന്താ ഈ ചായ ഒറ്റയ്ക്കാണോ കൊണ്ടുവന്നത്, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും മേടിച്ചിട്ട് വാ എന്ന് പറയാണ്. അപ്പം അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, ആ ശരി, ഈ ചായ ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രാധ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രാധയാണെങ്കിൽ വിക്രം ജയിലിൽ നിന്നിറങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ് വരുന്നത്. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, അതെ നിങ്ങളെല്ലാവരും അറിഞ്ഞോ, അവളുണ്ടല്ലോ ആ വേദ, അവളെ വിക്രമിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സങ്കടത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി, വീട്ടിലേക്ക് പിന്നെ തിരിച്ചു വന്നിട്ടേ ഇല്ല, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. എന്നാൽ ഇതൊക്കെ കേൾക്കുന്ന രാജേട്ടനൊക്കെ ഞെട്ടുന്നുണ്ട്. അവരാരും ഈ വിഷയം തന്നെ അറിഞ്ഞിട്ടില്ല. എല്ലാവരും വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് രാധ പറയുന്നുണ്ട്, ആ അതെ എന്തായാലും എനിക്ക് സന്തോഷമായി, ഇനി അവൾ പോയാൽ ആ സ്ഥാനത്ത് ഞാനുണ്ടാവുമല്ലോ, നിങ്ങളെല്ലാവരും എന്നെ ചേച്ചിന്ന് വിളിക്കണം കേട്ടോ, എന്നെ ഇനി രാധ എന്നൊന്നും വിളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് എൻ്റെ ചിലവാണ്, ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത്, ബിയറാണോ വിസ്കിയാണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ, എന്റെ ചിലവാണെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം പറയുന്നുണ്ട്, ആരെങ്കിലും ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കുടിച്ചു എന്ന് ഞാനെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ എല്ലാത്തിന്റെയും കഥ കഴിക്കും ഞാനെന്ന് പറയുകയാണ്. അപ്പോൾ ആരും തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. വിക്രമിന് ദേഷ്യം വന്ന് രാധയോട് പറയുന്നുണ്ട്, അതെ ഞാനിപ്പോൾ ദേഷ്യം വന്നിട്ട് അവിടെ ഇരിക്കുന്നത്, എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ്. പിന്നീട് വിക്രം വണ്ടി എടുത്തും കൊണ്ട് ബൈക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവാണ്. പോകുന്ന സമയത്ത് വേദയുടെ അച്ചമ്മ വിളിക്കുന്നുണ്ട്. ആദ്യം വേദ വിക്രം ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അന്നേ നേരം അന്നേ സമയം വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുകയാണ്. വിക്രമിന്റെ വിക്രമിനോടായി മുത്തശ്ശി പറയുന്നുണ്ട്, അതെ നിനക്ക് ദേഷ്യമുണ്ടാവുമെന്ന് അറിയാട്ടോ, എന്റെ പേരക്കുട്ടി അതല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്, അവൾ വലിയൊരു തെറ്റ് ചെയ്തു, ഒരിക്കലും നിന്നോട് ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത്. ഞങ്ങളെല്ലാവരും അവളുടെ കാല് പിടിച്ചിട്ട് പറഞ്ഞതാ, നിൻ്റെ ജീവിതമാണ്, നിൻ്റെ ജീവിതം നീ നശിപ്പിക്കരുത് എന്നെല്ലാം പറഞ്ഞു. പക്ഷേ അവൾ കേട്ടില്ല. അവളുടെ ഒരു ബുദ്ധിമോശം, നീ അവളോട് ക്ഷമിക്കണം, ഇപ്രാവശ്യത്തേക്ക് അവളോട് ക്ഷമിക്ക്, എന്നിട്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവണം. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കമലാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ ആ വീട്ടിലേക്ക് തിരിച്ച് കയറ്റത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം നീ. വേദയ്ക്ക് വിളിച്ചിട്ട് അവൾ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു. എന്ത് പറ്റി വിക്രം, അവിടെ ഇല്ലേ അവൾ? അവളോടൊന്ന് ഞങ്ങളെ വിളിക്കാൻ പറയേ എന്ന് പറയാട്ടോ. എന്നിട്ടൊന്നും തന്നെ നമ്മുടെ വിക്രം മിണ്ടുന്നില്ല. ഇതെല്ലാം പറയുമ്പോൾ ഒന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഏ അപ്പോൾ വേദ വീട്ടിൽ, ഇവിടുത്തെ വീട്ടിലുമില്ല, അവളുടെ വീട്ടിലുമില്ല, അപ്പോൾ പിന്നെ അവൾ എവിടെ പോയി? അപ്പോൾ അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ വിക്രം ചിന്തിക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ വിക്രം ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, വിക്രം ഞാനൊരു വയസ്സായ സ്ത്രീയല്ലേ, എന്നിട്ടും നീ എന്നോട് ക്ഷമിക്കില്ലേ? വേദയോട് വിളിക്കാൻ പറയില്ലേ, നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, ആ ശരി ഞാൻ പറഞ്ഞോളാം, അവളോട് വിളിക്കാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ പോക്കറ്റിലേക്ക് ഇടുന്ന സമയത്ത് വണ്ടിയുടെ അടുത്ത് തന്നെ ഒരു പേഴ്സും ഒരു വളയും കിടക്കുന്നത് വിക്രം കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ഓടിച്ചെന്നത് എടുത്തു നോക്കുകയാണ്. അന്നേ നേരം സമയം സമയം വിക്രമിന് മനസ്സിലാവുകയാണ് അത് വേദയുടെ വളയും പേഴ്സുമാണെന്ന്.